ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഒരു കുക്കിങ്ങും കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഓണമൊക്കെ ആയിക്കൊണ്ട് എല്ലാവരും മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, ഇഞ്ചിക്കറി ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ഇഞ്ചിപ്പുളി എന്ന് പറയും, അങ്ങനെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഓണമൊക്കെ ആയിക്കൊണ്ട് ഇതൊന്നുമല്ല കേട്ടോ അച്ചാറിടുന്നത്. ഞാൻ അച്ചാറിടുന്നത് എന്നാന്ന് നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടോളുക. അപ്പം മാങ്ങയും നാരങ്ങയൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ നാളെ ഉള്ളൂ. അപ്പം അതിന് മുന്നേ ഞാനിടുന്ന അച്ചാർ എന്നാന്ന് കണ്ടുകൊള്ളുക. എല്ലാത്തിനും വ്യത്യസ്തമായിട്ടൊരു അച്ചാറിടിയിലാണ്. അപ്പം അതെന്നാന്ന് വീഡിയോയിലൂടെ കാണുക. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീട്ടിലെ വിശേഷങ്ങളാണ്, അല്ലാതെ ടിപ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാമേ.
ഇവിടെ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ. ചമ്മന്തി എന്നും ചുമലമുളക് വെച്ചല്ലേ അരയ്ക്കുന്നത്. ഇന്ന് പച്ചമുളക് വെച്ചരച്ച ചമ്മന്തിയാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ കണ്ണന് കഴിക്കാനൊക്കെ ഒന്ന് എടുത്താണ്, അവന് കഴിക്കാനൊക്കെ കൊടുത്ത് സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുന്നു.
ഇഞ്ചിയൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയാണ്. ഇഞ്ചിക്കൊക്കെ ഭയങ്കര വിലയാന്ന് പറയുന്നത് കേട്ട്. നമുക്ക് അത്യാവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ, അന്ന് നട്ട് വെച്ചാണ്. ചുക്കിലി ഉണ്ടോ? ചുക്കിലി വില.
അയ്യോ, കൊത്തി കൊത്തി
അയ്യോ വലുതാ കേട്ടോ. ഇതുണ്ടോ?
കൊല്ലിയോ?
വേണ്ട, പാവം പോട്ടെ. വെളിയിലല്ലേ, പെരയ്ക്കകത്തൊന്നുമല്ലല്ലോ, വെളിയിലല്ലേ.
കടിക്കുമ്പോലും അങ്ങനെ തന്നെ പറയും.
അതിന് തോട് അത് കുഴപ്പമില്ല, അത് ചുരുണ്ട് പൊക്കോളും.
അപ്പൊ അങ്ങോട്ടല്ലേ കൈ ഇടണ്ടേ?
ഇഞ്ചി പറിച്ചാലോ?
ഇഞ്ചിയൊന്നും ഇല്ലേ?
ഉണ്ടടി, പറിച്ച് എന്തോരം പറിച്ചെന്നറിയോ, കുറേ പറിച്ചായിരുന്നു.
മണ്ടക്കോട്ട് പിടിച്ചിട്ടാണ്.
മോക്കൊക്കെ ഇടയ്ക്കൊക്കെ ഇഞ്ചിക്കറിയൊക്കെ വെച്ച് തരുന്നത് ഇവിടുന്ന് പറിച്ചാ കേട്ടോ, അല്ലാതെ ഞാൻ കടയിൽ നിന്ന് മേടിച്ചല്ല. ഇഞ്ചി പറിക്കുവാണേ. അയ്യോ ഞാൻ വരുന്നേ, മറന്നുപോയി ബാബുച്ചേട്ടാ, വരുന്നു
എന്താ
വരുന്നത്.
തന്നെ ഓർമ്മയില്ല.
നിൽക്കുക, ഇതിലൊന്ന് പിടിച്ച് വലിച്ചേടി പതിയെ.
മീൻ വെട്ടുവാന്ന് പറഞ്ഞിട്ട് പിന്നെ
അല്ല ഇഞ്ചി അവിടെ അവിടെ കൊട, അവിടെ കൊട മണ്ണ.
അത് ചെടി ഇളകിപ്പോ,
അത് പൊക്കോട്ടെ, കുഴപ്പമില്ല. അതിനി തണ്ട് കൊള്ളത്തില്ല പറിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ ഇഞ്ചി പോ.
ഇഞ്ചി പോയി എടുക്കാം നമുക്ക്. ഓക്കെ,
ദൈവമേ, എന്തോ ഉണ്ട് ഇതിൽ. അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഏതാണ്ട് ഉണ്ട്.
എന്റെ അച്ഛത് കുഞ്ഞൊരു വണ്ടാ.
അല്ല,
അതൊക്കെ വേറെ, അതൊക്കെ മണ്ണിനകത്തുള്ള സാധനങ്ങളാ.
ആവശ്യമുള്ള പറിച്ചാൽ ബാക്കി കേട്ടോ Jeena,
പണ്ട് ഇതിനെയൊക്കെ നമ്മൾ
കേട്ടോ Jeena, ആവശ്യമുള്ള പറിച്ചിട്ട് പിന്നെ ബാക്കി
ആവശ്യമുള്ള പറിക്കുന്നുള്ളൂ. ഇത് ഈ ബക്കറ്റിലോട്ടിടാ, ബക്കറ്റിലോട്ടിടാ.
എനിക്ക് മുഴുവൻ ആവശ്യമുണ്ട്.
ഇത്രയും മതി നമുക്കത്, ഒത്തിരി ഉണ്ട്.
അത് മതി.
ആ ഒരു മൂട് മതി.
പിന്നെ നമുക്ക് ആവശ്യമുള്ള പറിച്ചെടുക്കാം.
ഇനി കഴുകിയെടുക്കാം.
അതുകൊണ്ട് വരാം, രണ്ടു വരാം.
വേറെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ
നിന്നെ അത് വലിച്ചു തക്കുവല്ലേ.
എപ്പം ആണോ?
പാടി വേറെ ഒന്നും വെച്ചത് വേറെ മണ്ണിനകത്തുള്ള ഈ ബാബുച്ചേട്ട് വേറെ പാടിയൊന്നുമില്ല. ആ പെണ്ണിനി തിന്നുകയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ഓരോന്നും പറ.
കൊള്ളാമല്ലോ, എന്റെ ചെരുപ്പിട്ടോണ്ട് ഇറങ്ങിയേക്കുന്നല്ലേ?
ഇത് വേറെ ഇല്ല, എന്റെ ചെരുപ്പ് അവിടെ ഇല്ല.
ഇതിനകത്ത് ഉണ്ടോന്ന് നോക്കിയല്ലോ.
നിനക്ക് എത്ര ജോഡി ചെരുപ്പുണ്ട്?
മണ്ണ.
ആ ഉണ്ട് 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 ഉണ്ട്, അതെടുക്ക്.
ആ ഉണ്ടോ?
അതൊന്നും പറിച്ചതല്ല, മഴയായപ്പം കുറേയൊക്കെ പോയെന്ന് തോന്നുന്നു.
അയ്യോ, മണ്ണിന് അടിയിലുണ്ടോന്ന് ഇനിയിപ്പോ അറിയില്ല.
അറിയത്താ, ഉണ്ടേ കിളുത്ത് വന്നോളും, കുഴപ്പമില്ല.
അപ്പൊ അടുത്ത പ്രാവശ്യം
ഇതുണ്ട്, ഇതൊക്കെ പഴുത്ത് ഇതായതാ. കണ്ടോ, ഇഞ്ചി അളിഞ്ഞു പോയി കേട്ടോ.
പഴുത്ത കൊള്ളത്തില്ലേ?
ഇത് കണ്ടോ, പറിക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു.
എത്ര നാൾ കൂടി ഞാൻ പറയുന്നു പറിക്കാനായിട്ട്.
അത് ഈ മഴയും കൂടെ ആയിട്ടാ. എന്നാലും നമുക്ക് ആവശ്യം.
ഇപ്പൊ പറിക്കുന്നില്ല, പിന്നെ പറിച്ചാൽ പോരെ.
ഈ സൈഡിൽ തെങ്ങി പറിച്ചേക്കാം വിചാരിച്ചു. ഇതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കി.
ഇല്ലെന്ന് തോന്നുന്നു. ഉണ്ടോ? ആ ഉണ്ട്, ചെറുതായിട്ട്.
അത് ഒന്നുകൂടെ വിളയട്ടെ.
ഉള്ളെടുക്കാം. വിളഞ്ഞതായിട്ട് മൊത്തം അഴിഞ്ഞു പോയി പറിക്കാതെ. മഴയും കൂടെ ആയപ്പോഴത്തേക്ക് പറിക്കേണ്ട സമയം കഴിഞ്ഞിട്ട്. ഇത് ഇഞ്ചിയല്ലേ,
ആണാണ്.
അത് എടുത്ത ബക്കറ്റിലോട്ടിട്ടേ കഴുകിയെടുക്കാം. എന്നിട്ട് ഇതോ അതളിഞ്ഞത് ഇതെടുത്ത് ബക്കറ്റിലോട്ടിട്ട്.
ആ വിരയുടെ അടുത്തോട്ട് ഉണ്ട്.
പിന്നെ വേറെ ഒന്നും നിന്നെ ഒന്നും ചെയ്യല. ഇനി കുറച്ചും കൂടെ നിൽപ്പുണ്ട്. ഇത് ഏലമാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ഒരു ചീരയാണേ, പിന്നെ പൊന്നാനി വേരോ അങ്ങനെ അങ്ങോട്ട് അതിൻ്റെ പേര് പറയുന്നത്. ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്.
ഇഞ്ചിയാണോ?
ഇതല്ല, അത് ഈ ഏലം. അപ്പം ഇത് മതി, അത്രയും മതി, ഒത്തിരി ഉണ്ടത്.
ഉണ്ട്, അത് പഴുത്തു പോയി.
ഏത്? ആ, അതും ചിലപ്പോൾ അങ്ങ് മൊത്തം പോകാൻ സാധ്യതയുണ്ട്. വല്ലതും ഉണ്ടോ നോക്കട്ടെ.
ഉണ്ടോ?
വേണ്ട, ഇത് ഇഞ്ചിയാ, അഴുകി തുടങ്ങി കേട്ടോ.
അതന്നെ എടുക്കണ്ട, കൊള്ളത്തില്ല.
ആര് പറഞ്ഞാൽ നല്ല ഇഞ്ചിയുണ്ട് അതിൽ. പൊട്ടിപ്പോയി. ഇനി ഉണ്ടോ ഇതിനകത്ത്? ഇവിടെയൊക്കെ എങ്ങാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എവിടാന്നൊന്നും ഇപ്പം അറിയത്തില്ല.
അത് തയ്യാ തയ്യാ.
അത് കിളുത്തേച്ച് പിന്നെ ഇതായതാ.
കളയും. അല്ല, അവിടെ ഉണ്ട്. ആ അവിടെ കാണുണ്ട്.
ഇത് നമ്മുടെ ബഡ് പ്ലാവാണേ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഒരു ദിവസം വീഡിയോ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നേരത്തെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ഇതിൻ്റെ മണ്ട മുറിച്ച് കളഞ്ഞായിരുന്നു ഈ പ്ലാവിൻ്റെ. അപ്പം എല്ലാ പ്രാവശ്യവും ഇത് തിരിയിട്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം വലിയ തിരിയൊന്നും അങ്ങനെ ഇട്ടില്ല കേട്ടോ. പക്ഷേ ഈ മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു ഇനി ഇത് കായ്ക്കുമെന്ന് സംശയമാണ്. മണ്ട മുറിച്ചിട്ട് കാര്യം ഇത് ഇതുവരെ ഇങ്ങനെ തിരിയിട്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ ചക്ക അങ്ങനെ ഉണ്ടായിട്ടില്ല. ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളത് ഒടിച്ച് വിട്ട്. കാര്യം കമ്പനി വേണ്ട ഈ ഒരു വണ്ണമേ ഉള്ളായിരുന്നു, ഈ ഒരു വണ്ണം. പിന്നെ അപ്പുറത്തേക്കുന്നല്ല, വേണ്ട ഈ വണ്ണമേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അത് അന്നേരം കൃഷിഭവനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഒടിച്ച് കളയണം. കൃഷിഭവനല്ല, നേഴ്സറിയിൽ നിന്ന്. ഞങ്ങളിത് മേടിച്ച നേഴ്സറിയിൽ നിന്ന് അവർ പറഞ്ഞിരുന്നത് അത് ഒടിച്ച് കളയണം, തടിക്ക് വണ്ണം വെക്കാതെ നമ്മളത് വെച്ചാൽ ആ പ്ലാവ് ഉണങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളത് കിളിപ്പിച്ചില്ല. പിന്നത്തെ പ്രാവശ്യം വലുതായിട്ടൊന്നും തിരിയിട്ടില്ല കേട്ടോ. എന്നിട്ടങ്ങ് എനിക്കറിയാൻ മേല, അങ്ങ് ആകാശത്തോട്ടങ്ങ് പോകുമായിരുന്നു. ബഡെന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി പൊക്കം വെക്കണമെന്നൊക്കെ അല്ലേ, പക്ഷേ ഇതങ്ങ് മാനത്തോട്ട് പോകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വെട്ടി വിട്ട്. അപ്പം ഞാനോർത്ത് ഇനി ഇത് കായ്ക്കത്തില്ലായിരിക്കും ഓർത്ത്. പക്ഷേ എനിക്കൊന്ന് വെട്ടി വിട്ടതിന് ശേഷമാണ് ഇത് നിറച്ചും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട, ഇത് കണ്ടോ, ഇവിടെ എല്ലാം കിടപ്പുണ്ട്. വേണ്ട, ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ടൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാതെ. ഇത് ഞാൻ മേളിപ്പോൾ കണ്ടായിരുന്നു. ആ മേളിലൊക്കെ ഉണ്ട്.
കണ്ടോ, ഇതിനകത്ത് നിറച്ചും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും പറയും ഈ ബഡ് മാവാണേലും പ്ലാവാണേലും നാരകമാണേലും എന്നാണേലും ചുവട് ഇതുണ്ട്, രണ്ട് ശകരം പോലല്ലേ ഇതിൻ്റെ ചുവട് വരുന്നത്, അത് മണ്ണിട്ട് മൂടല്ലെന്ന് പറയും, കായ്ക്കത്തില്ലെന്ന്. പക്ഷെ വെറുതെ കേട്ടോ. ഇത് കണ്ടോ, ഈ പ്ലാവിൻ്റെ ചുവട് രണ്ട് മണ്ണിനടിയിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഈ ശകരം പോലെ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇതുപോലല്ലേ ബഡ് പ്ലാവിൻ്റെ ചുവടിരിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ ഒരു കമ്പും പിന്നെ ഇതുപോലൊരു കമ്പും കാണാം. അപ്പോൾ ഇത് ഈ ഒരു വശം മണ്ണിനടി പോകല്ലെന്നാണ് പറയുന്നത്. പക്ഷേ വെറുതെയാണ്. ഇതിന് താഴെ വെച്ചിട്ട്, പക്ഷേ ഇവിടെ ഞങ്ങൾ ഇവിടം വരെ വെച്ച് മണ്ണ് അത് ഈ ലോക്കട്ട് ഇട്ടപ്പം അങ്ങായതാണ്. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ചുമ്മാ ഓരോ മനുഷ്യർ പറയുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഇപ്പം ഞങ്ങളുടെ ബഡ് പ്ലാവ് വെട്ടി വിട്ട് ഇപ്രാവശ്യം നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. ഇനി എത്ര ചക്ക ഉണ്ടാവുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ ഇതെല്ലാം പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. എന്നാണേലും തിരിയിട്ടിട്ടുണ്ട് നല്ലപോലെ. ഇതിൻ്റെ ഇവിടെയൊക്കെ ഉണ്ട്. ആ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ തിരിയിട്ടിട്ടുണ്ട്. ഉണ്ടാകുമോ ഇല്ലയോ നമുക്ക് നോക്കാവേ. ഉണ്ടാവുമായിരിക്കും, തിരിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാതിരിക്കത്തില്ലല്ലോ. ഒരെണ്ണയിലും കിട്ടുമായിരിക്കും. പ്രത്യേകിച്ച് വളമൊന്നും ഞങ്ങളിതിന് ചെയ്യുന്നില്ല കേട്ടോ. ചാണകപ്പൊടിയോ ചാണകമൊക്കെ ഇതിന് ചെടിക്കൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഇതിന് ചോട്ടി ഇട്ട് കൊടുത്താലായി. അല്ലാതെ ഇതിനായിട്ട് മാത്രം പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ ഒപ്പം മേടിച്ച് ഞങ്ങളുണ്ട് ഈ മാവ്. ഇതും ഞങ്ങൾ ഇങ്ങോട്ടൊക്കെയുള്ള ശകരം എല്ലാം വെട്ടി വിട്ടാ കേട്ടോ. വെട്ടി വിട്ടിട്ട് മാവ് ഏകദേശം നല്ലപോലെ കായ്ച്ചായിരുന്നു, ഇഷ്ടം പോലെ കാ പിടിച്ചായിരുന്നു. നേരത്തെ ഇച്ചിരി കൂടെ ഹൈറ്റ് വെച്ച് പ്രാവശ്യം ഇനി പൂക്കാറായി വരുന്നതേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾക്ക് അത്യാവശ്യം ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട ഇഞ്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൈപ്പിൻ്റെ അങ്ങോട്ട് വെച്ചേ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇഞ്ചി മുഴുവനും വെള്ളം ഒഴിച്ചിട്ടേക്കുവാണേ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കഴുകിയെടുക്കാം. അതൊക്കെ മണ്ണെല്ലാം അതിൽ നിന്ന് അങ്ങ് പോയി കിട്ടും. ഇന്ന് മീൻ അച്ചാറിടാനായിട്ട് ഓണമായിക്കൊണ്ട് എല്ലാവരും വിചാരിക്കും മാങ്ങായൊക്കെ നാരങ്ങയൊക്കെ അല്ലേ അച്ചാറിടേണ്ടത്. നമ്മളതൊന്നും ഇട്ടിട്ടില്ല, മീൻ അച്ചാറിടുവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നിച്ചിരി മീൻ കിട്ടി, നല്ല മീനാണേ. അപ്പം ഇത് മോതയാണ്, വെള്ളമോത. അപ്പം അതുകൊണ്ട് ഇത് അച്ചാറിടാൻ നല്ല ടേസ്റ്റാണ്. അപ്പം അതെല്ലാം ഒന്ന് പീസാക്കി എല്ലാം ഒന്ന് എടുത്തുകൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം ഒന്നിനി പീസാക്കി എടുത്ത് വെച്ച് മുളകെല്ലാം പുരട്ടി വെക്കണം. ഭയങ്കര മഴ വരുന്നുണ്ട്. അതിന് മുമ്പേ എനിക്ക് വെട്ടി, വലിയ മീനല്ലായിരുന്നു, പീസാക്കി കിട്ടിയ മീനായിരുന്നു. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് എടുത്താൽ മതിയായിരുന്നു. വലിയ മുള്ളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ മീനെല്ലാം ഞാൻ എടുത്ത് അത്ര ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് പീസാക്കി എടുക്കണം. അപ്പം മഴയ്ക്ക് മുന്നേ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ.
ഉച്ചക്കത്തേക്കുള്ള മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. മീൻകറി റെഡിയായി. പിന്നെ ഒരുപാട് കറികളൊന്നും ഇല്ല. മീൻ വറക്കണം. പിന്നെ ഞാനിത് മീൻ അച്ചാറിടാനായിട്ട് മീൻ ഇതിലേക്ക് ഇടാനായിട്ട് തുടങ്ങും. വലിയ പാത്രമാകുമ്പം പെട്ടെന്ന് വറുത്തെടുക്കാമല്ലോ. ഇത് ഞാൻ ഉപ്പും മുളകും മാത്രം പുരട്ടി എടുത്തേക്കുന്നതാണ്, വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഉപ്പും മുളകും മാത്രമാണ് പുരട്ടി. കുറച്ച് നേരം ഇത് പുരട്ടി വെച്ചിട്ട് ചിലർ കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം, പക്ഷെ ഞാനങ്ങനെ കുരുമുളക് പൊടിയൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് കുറേശ്ശെ കുറേശ്ശെ എണ്ണയിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കും ഞാൻ. അല്ലാതെ ഒരു നമ്മൾ ചോറിനൊക്കെ എടുക്കുന്ന ഒരു സാധാരണ ഇതായിട്ട് അല്ല എടുക്കുന്നത്, നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്ന കാര്യം. ഇത് കുറേ ഉണ്ട്, കുറേ ദിവസത്തേക്ക് വെക്കാൻ വേണം. നമ്മൾ നല്ലപോലെ മൂപ്പിച്ചെടുത്തില്ലേ ഉണ്ടല്ലോ, കുറച്ച് ദിവസം കഴിയുമ്പം അച്ചാർ അഴുക്കായി പോകാൻ തുടങ്ങും. ഞാൻ അച്ചാറിടാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കിയതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുവാണേ. നമ്മൾ മീൻ നല്ലപോലെ മൂക്കാതെ ചുമ്മാ എങ്ങനെയൊക്കെ ഒന്ന് അച്ചാറിട്ട് വെച്ചാൽ ആ മീൻ പിന്നെ കുറേ ദിവസത്തേക്ക് കൊള്ളുക, കുറച്ച് ദിവസത്തേക്ക് നല്ലതാണ്. ഇച്ചിരിയൊക്കെ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി കൂടുതലൊക്കെ ഉള്ളപ്പം നല്ലപോലെ മൂപ്പിച്ച് വറുത്തെടുക്കണം. പിന്നെ ഇവിടെ ഇവർക്കും ഒരുമാതിരി ഒത്തിരി മൂക്കാതെ ഇങ്ങനെ അച്ചാറിനകത്ത് മീൻ കിടക്കുന്ന ഇഷ്ടമല്ല. എല്ലാം ഒന്ന് വറുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ചോറൊക്കെ കൊടുക്കണം. ചില ദിവസം ഉണ്ടല്ലോ നമുക്ക് നിന്ന് തിരിയാൻ സമയം കിട്ടത്തില്ല കേട്ടോ, അതുപോലെ ജോലിയായിരിക്കും അടുക്കളയിൽ. എന്നാൽ ചില ദിവസം വലിയ പണി കാണത്തുമില്ല. വേറെ മീൻ കുറച്ച് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഉച്ചക്കത്തേക്കൊക്കെ എടുക്കാനായിട്ട്. അപ്പം അത് ഞാനെല്ലാം അരച്ച് പുരട്ടി വെച്ചേക്കാണ് മുളകൊക്കെ, അതിനി വറക്കണം. മീൻ അവിടെ കിടന്ന് മൂക്കുന്നുണ്ട്. എക്സോഫാൻ ഇട്ടേക്കുന്നതിൻ്റെ ചെറിയൊരു സൗണ്ടുണ്ട്, അത് മൂക്കുന്നു. പിന്നെ നമ്മുടെ അയല വറക്കാനായിട്ട് ഇട്ടേക്കുന്നത്. ഇത് വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ മഞ്ഞൾ, മുളക് പൊടി, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുത്ത. പിന്നെ ഒരു ശകലം കടുക് ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന മീൻ അത്ര പച്ചയല്ല, അപ്പോൾ അതൊരു ഇച്ചിരി കടുക് ചേർക്കാമെങ്കിൽ അത് കുഴപ്പമില്ല, അഴുക്കാകത്തില്ല. അപ്പോൾ അത് വറുത്തെടുത്തേച്ച് ഇനി ചോറും കൂടെ കൊടുക്കണം. ചോറ് കൊടുത്തേച്ച് മീനൊരു സൈഡിൽ കൂടെ വറുത്തുകൊണ്ടിരിക്കുന്നു. അച്ചാറിനുള്ളതെല്ലാം റെഡിയാക്കണം. കുറച്ച് മതി. മീൻകറി നല്ല അടിപൊളി മീൻകറി കേട്ടോ. പിന്നെ അയില വറുത്തത്, നത്തോലി വറുത്തത്. ചോറിൻ്റെ പുറത്തോട്ടൊഴിക്കണം മീൻകറി.
മീൻ വറുത്ത പാത്രമാണ് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ മീൻ വറുത്ത എണ്ണയാണ്, വേറെ എണ്ണ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ആ എണ്ണയിലോട്ട് തന്നെ അത് എടുക്കുവാണ്. പിന്നെ എണ്ണ വേണമെങ്കിൽ ഞാൻ ചേർക്കും, പക്ഷേ ഇപ്പം നോക്കട്ടെ എണ്ണ വേണോ വേണ്ടയോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പം എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും നാരങ്ങായും മാങ്ങായും ഒക്കെ അല്ലേ അച്ചാറിടുന്നത്. ഞാൻ ഇത് ഇച്ചിരി മീൻ കൂടുതൽ കിട്ടിയപ്പം ഇട്ടാട്ടോ. ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ അച്ചാറിടുന്നത്. അപ്പം നല്ല മീൻ കിട്ടി, നല്ല മീൻ നമുക്ക് ഇങ്ങനെ അച്ചാറിടാനായിട്ട് അപൂർവമേ കിട്ടുള്ളൂ. കിട്ടിയപ്പം ഞാനന്നേരം ഓർത്തു അത് മുഴുവൻ അങ്ങ് അച്ചാറിട്ട് കുറച്ച് കറി വെച്ചായിരുന്നു കേട്ടോ. എന്നാലും ഒത്തിരി ഉണ്ട് മീൻ. ഇതുണ്ട്, പാത്രം നിറച്ചുണ്ട് മീനെ. ഇത് മുഴുവനും അച്ചാറിട്ട് എടുക്കുക. ഞാനെങ്ങനെ മീനച്ചാർ ഇടുന്നതെന്ന് കാണിച്ചാൽ ഇങ്ങനെയായിരിക്കും എല്ലാവരും ഒക്കെ ഇടുന്നത്. ഞാൻ അതിന് കടുക് എന്നിട്ട് കടുക് ഞാൻ ഒരുപാട് ഇടത്തില്ല കേട്ടോ. എനിക്ക് ഈ ഒത്തിരി കടുക് ഒരു കറിക്കകത്തും കിടക്കുന്ന എനിക്കിഷ്ടമല്ല. ഇവിടെ ആർക്കും ഇഷ്ടമല്ല കടുകെല്ലാം കൂടെ. ചിലരുണ്ട് ഒരു ലോഡ് കടുക് അങ്ങോട്ടിടും. ഞാൻ അത്യാവശ്യമുള്ള കടുക് എടുത്തുള്ളൂ. പിന്നെ അതിനകത്തേക്ക് ഇടുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി നമ്മുടെ മുറ്റത്തൂന്ന് പറിച്ച ഇഞ്ചിയാണ്, അതാണ് ഇടുന്നത്. അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കാര്യം പിള്ളേർക്ക് ഇഞ്ചി ഒന്നും കടിക്കുന്ന ഇഷ്ടമല്ല. നമ്മൾ പിന്നെ എല്ലാം ഉണ്ടാക്കുന്ന നമ്മുടെ മക്കളുടെ ഇഷ്ടത്തിനല്ലേ ഉണ്ടാക്കുന്നത്, അവർ കഴിക്കുന്ന രീതിക്കല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ. അപ്പം ഇഞ്ചി ഒന്ന് കുറച്ചൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അന്നേരം ഇതിൻ്റെ കൂടെ ഗ്രേവിയുടെ കൂടെ കിടക്കുമ്പോൾ അത് അറിയത്തില്ല, അതങ്ങ് പൊടിഞ്ഞങ്ങ് പൊക്കോളും. ആ ഇഞ്ചിയുടെ ടേസ്റ്റും കിട്ടും. ഇവിടെ ഇവർക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതൊന്നും അച്ചാറിനകത്ത് ഇടുന്ന ഇഷ്ടമുള്ളവരല്ല. ആരച്ചാർ കഴിച്ചാലും ഞാനാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കഴിക്കുന്നത്. അപ്പം ഇഞ്ചി നല്ലപോലെ ഒന്ന് മൂത്തു. ഇനി അതിലേക്ക് വെളുത്തുള്ളി അതിന്റെ ഒന്ന് പച്ചപ്പൊന്ന് മാറ്റിയെടുക്കത്തേ, ഒത്തിരി മൊരിച്ചെടുക്കത്തില്ല. അതിൻ്റെ പച്ചപ്പൊന്ന് മാറുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില ഇടും. പിന്നെ പച്ചമുളക് ഞാൻ ചേർക്കത്തില്ല കേട്ടോ. ഒന്നാമത് മുളക് പൊടിക്ക് നല്ല എരിവാണ്, ആ കൂടെ പച്ചമുളക് കൂടെ ചേർക്കാമെങ്കിൽ ഉണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മുളക് പൊടി, കായപ്പൊടി, പിന്നെ ശകലം ഉലുവായും കൂടാണ്. ഇനി എണ്ണയിലേക്കിട്ട് നല്ലപോലെ വഴറ്റി അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി ഒരു ഇച്ചിരി ഡാർക്ക് കളറാക്കും. എന്നാലേ മീനച്ചാറിന് ടേസ്റ്റും ഉള്ളൂ, പിന്നെ കാണാനും ഒരു ഭംഗിയുള്ളൂ.
നല്ലപോലെ അതിൻ്റെ പച്ചപ്പൊന്ന് മാറട്ടെ. അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഇച്ചിരി കളറൊക്കെ ആയി. ഇനി അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല കളറായി ഇപ്പം വിനാഗിരി. ഞാൻ ആവശ്യത്തിന് ഇവർക്ക് ഗ്രേവി വേണ്ടതുകൊണ്ട് ആവശ്യത്തിനുള്ള വിനാഗിരി. ഇപ്പം മീൻ അങ്ങോട്ട് ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ വിനാഗിരി എല്ലാം മീനിലോട്ട് അങ്ങ് പിടിക്കും കേട്ടോ. നമ്മളിതിനെ കുറച്ച് ദിവസത്തേക്ക് വെക്കാനൊക്കെ നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ വിനാഗിരി ആണ് ചേർക്കുന്നത് നല്ലത്. പിന്നെ തന്നെയല്ല മീനൊരു ചെറിയ പുളിയും നമുക്ക് കിട്ടണം. എന്നാലേ അതിന് വിനാഗിരി ഒഴിച്ചാലേ അതിൻ്റെ ആ ഒരു നല്ല കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. വിനാഗിരി നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് കേട്ടോ അതിന് ഉപ്പിടുന്നത്. ഉപ്പ് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഇടണ്ട കേട്ടോ. നമ്മൾ മീൻ ഉപ്പൊക്കെ ചേർത്താണ് വറുത്തേക്കുന്നത്. ഒത്തിരി ഉപ്പെല്ലാം കൂടെ വാരി ഇട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ഉണക്കമീൻ അച്ചാറിട്ട പോലെ ഇരിക്കും. ആവശ്യമുള്ള ഉപ്പായി. നല്ലപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തീ ഒരു ഇച്ചിരി കുറച്ച് വെച്ചിട്ട് നമുക്കിനി മീൻ ഇതിലേക്ക് ഇടാവേ. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചുമ വരുന്നതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യുന്നിട്ട് മുളകിൻ്റെ മണം അടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ. ഞാനിപ്പോഴും അടുക്കളക്കകത്തൊക്കെ അടച്ചിട്ടേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് നോക്കാനായിട്ട് ഇവിടെ ആൾക്കാരുടെ ബഹളമായിരിക്കും. കണ്ണനും അച്ചും ഞാനത് വറുത്ത് വെച്ചപ്പോൾ മുതലിത് കഴിപ്പാണ്. നല്ലപോലെ ഒന്ന് ഞാൻ ഇളക്കിയെല്ലാം ഒന്ന് മിക്സ് ചെയ്യട്ടെ, എന്നിട്ട് വീഡിയോയിൽ കാണിക്കാതെ. ഞാൻ ഈ ഫോൺ ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്, എനിക്ക് ഇളക്കാനൊരു വശം കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ അച്ചാറെല്ലാം സെറ്റായി കേട്ടോ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. നാളെ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം അരപ്പെല്ലാം ഇതിലോട്ടങ്ങ് നല്ലപോലെ പിടിക്കും കേട്ടോ. ഞാൻ നാളെ ഇനി ഇത് കുപ്പിയിലാക്കി വെക്കത്തുള്ളേ. ഇന്നൊരു ദിവസം ഇതിനകത്തിരുന്ന് ആ ഒരു ചൂടൊക്കെ നല്ലപോലെ പോയതിന് ശേഷമേ ഞാൻ കുപ്പിയിലോട്ടാക്കത്തുള്ളൂ. നല്ല പൊട്ടുന്ന കുപ്പിയിലോട്ട് വേണ്ടത് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പി വെക്കരുത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയുണ്ട്. അങ്ങനെ നമ്മുടെ മീനച്ചാറൊക്കെ ഇട്ട് ഇത് ഈ മീനച്ചാറുണ്ടല്ലോ ഒറ്റ ദിവസം കൊണ്ട് വേണേലും എൻ്റെ മക്കൾ തീർത്ത് തരും. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയേണ്ടത്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.
ചൂടുണ്ട് എനിക്ക്
ചൂടില്ല.
അല്ലേ? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഉപ്പൊക്കെ ഉണ്ടോ? കറക്റ്റല്ലേ?
എവിടെയാ? പക്ഷെ ഇപ്പൊ ചോറുണ്ടാ മതിയായിരുന്നു.
നാളെ കഴിക്കാം. നാളെ ആകുമ്പോൾ ഒന്നും കൂടെ സെറ്റാവും. കണ്ണിന് വേണ്ടടാ, അച്ഛനോട് കൊടുക്ക്.
അതെ.